നിങ്ങൾ ദിവസത്തിൻ്റെ ഭൂരിഭാഗവും സമയം ചെയറിലിരിക്കുന്നവരാണോ, ചെയറിലിരുന്ന് ജോലി ചെയ്യുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാവാനുള്ള ഏറ്റവും ചാൻസുള്ള രണ്ട് സ്ഥലങ്ങൾ, ഒന്ന് കഴുത്തും നടുവാണ്. അപ്പോൾ അത് വരുന്നതിൽ ആ സ്ട്രെയിൻ, കഴുത്തിൽ വരുന്ന സ്ട്രെയിൻ ഒഴിവാക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കഴുത്ത് സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കുക. നമ്മൾ കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്യുകയാണെങ്കിലോ മൊബൈൽ നോക്കുകയോ ടി വി കാണുകയാണെങ്കിൽ കഴുത്ത് നേരെ പിടിച്ച് സ്ട്രെയിറ്റ് ആയിട്ട് നിങ്ങൾ നോക്കുക എന്നുള്ളതാണ് പ്രഥമമായ കാര്യം. ഇനി ചെറുതായിട്ട് പ്രശ്നങ്ങളുണ്ട്, കഴുത്തിലേക്ക് ചെറിയ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും ലഘുവായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് വ്യായാമങ്ങൾ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ ചെയ്ത് നോക്കൂ. ഒന്ന്, കഴുത്ത് സ്ട്രെയിറ്റായിട്ട് നമ്മൾ പിടിക്കുക, ബാക്കിലേക്ക് വലിച്ചു പിടിക്കുക, പത്ത് വരെ കൗണ്ട് ചെയ്യുക, വിടുക. വീണ്ടും അതുപോലെ വലിച്ചു പിടിക്കുക, പത്ത് വരെ എണ്ണുക, വിടുക. രണ്ടാമത്തെ ഒരു എക്സസൈസ്, നമ്മൾ ആദ്യം ചെയ്ത പോലെ കഴുത്ത് വലിച്ചു പിടിക്കുക, താടിയല്ല താഴേക്ക് വളച്ചു കൊണ്ടുവന്ന് മുട്ടിക്കുക, പത്ത് വരെ എണ്ണുക, വിടുക. ഇത് രണ്ടാമത്തെ എക്സസൈസ്. മൂന്നാമത്തെ, നമ്മുടെ കൈ കൊണ്ട് നെറ്റിയിൽ നല്ലപോലെ എത്ര ബലത്തിൽ അമർത്താൻ പറ്റുമോ അതുപോലെ അമർത്തുക, തല കൊണ്ട് തിരിച്ച് നെറ്റിയിലേക്ക് അമർത്തുക, ഇങ്ങനെ അമർത്തി പിടിക്കുക, പത്ത് വരെ എണ്ണുക, വിടുക. അതുപോലെ തന്നെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് നമുക്ക് രണ്ട് തോളിലേക്കുള്ള മരവിപ്പും കഴപ്പും അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളും വരുന്നത്. അത് നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഏറ്റവും എളുപ്പമുള്ള രണ്ട് മൂന്ന് ചെറിയ എക്സസൈസുകളുണ്ട്. കൈ രണ്ടും തളർത്തിയിടുക, കൈ രണ്ടും ഓരം രണ്ട് മുകളിലേക്ക് പൊക്കി പിടിക്കുക, പത്ത് വരെ എണ്ണുക, വിടുക. വീണ്ടും പൊക്കി പിടിക്കുക, പത്ത് വരെ എണ്ണുക, വിടുക. കൈ മുന്നോട്ട് പിടിക്കുക, പത്ത് വരെ എണ്ണുക, വിടുക. അതുപോലെ പിന്നോട്ടെടുക്കുക, പത്ത് വരെ എണ്ണുക, വിടുക. അതുപോലെ തന്നെ കൈ ഷോൾഡർ രണ്ടും മുന്നോട്ട് ചലിപ്പിക്കുക, പിന്നിലേക്കും അതുപോലെ ചലിപ്പിക്കുക. ഓക്കെ, അതുപോലെ കഴുത്ത് രണ്ട് സൈഡിലേക്കും എത്ര മാക്സിമം വരാൻ പറ്റുമോ അത്രയും തിരിക്കുക. ഓക്കെ, ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നിങ്ങൾ കഴുത്ത് സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചിട്ട് നോക്കുക. നമ്മൾ മടിയിൽ വെച്ച് മൊബൈൽ നോക്കുക, മടിയിൽ വെച്ച് പുസ്തകം വായിക്കുക, ആ സ്ക്രീനിലേക്ക് ഒത്തിരി സൂക്ഷിച്ച് തല മുന്നോട്ട് വരത്തക്ക രീതിയിൽ നോക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. ഡ്രൈവർമാരാണെങ്കിലും ഈ പ്രശ്നങ്ങൾ കൂടുതലായിട്ടും അവർക്ക് ഉണ്ടാവാറുണ്ട്. അപ്പം നൈറ്റ് ഡ്രൈവ് ചെയ്യുന്ന ഡ്രൈവേഴ്സ് ആണെങ്കിലും ആ ഒരു റിലാക്സ് പൊസിഷൻ, തല ബാക്കിലേക്ക് മുട്ടിച്ച് നിങ്ങളുടെ ഹെഡ് റെസ്റ്റിൽ മുട്ടിച്ച് വെച്ച് വണ്ടി ഓടിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ ഈ പ്രശ്നങ്ങൾ ഒരു പരിധി വരെ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. Okay, thank you.